നമ്മളിൽ അധികം ആളുകളും പ്രയാസപ്പെടുന്ന ഒന്നാണ് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാതെയുള്ള ബുദ്ധിമുട്ട്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളാകും. അതല്ലെങ്കിൽ ഒരുപാട് മെസ്സേജുകൾ ഒരേ സമയം വന്നു കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോൺ ഹാങ് ആകും. പ്രധാനമായിട്ടും അതിന് കാരണം mobile ഫോണിൻ്റെ സ്റ്റോറേജ് കുറവായതുകൊണ്ടാണ്. mobile ഫോണിൻ്റെ സ്റ്റോറേജ് എങ്ങനെ increase ചെയ്യാന്നുള്ള ഒരുപാട് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വെറൈറ്റി വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്ക് ഈ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് എവിടെയാണ് കിടക്കുന്നതെന്ന് മനസ്സിലായി അതിലേതെല്ലാം ഫോൾഡറുകളിലാണെന്ന് കണ്ടെത്തി വളരെ ഈസി ആയിട്ട് അത് ഫിൽട്ടർ ചെയ്തുകൊണ്ട് ക്ലിയർ ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോറേജ് പ്രശ്നങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ ഫീച്ചർ ഉപയോഗിക്കുക, എന്തൊക്കെയാണ് അതിനകത്തുള്ള ഫീച്ചർ എന്ന് വീഡിയോ അവസാനം വരെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ടെക്നോളജികളൊക്കെ നമ്മുടെ സെക്കൻഡ് channel അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ Facebook ഇൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യുക. Whatsapp ഗ്രൂപ്പുകളും ടെലഗ്രാം ഗ്രൂപ്പുകളും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടി ചെറിയൊരു ആപ്പ് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആപ്പില്ലാതെ നിങ്ങൾക്ക് ഇതിന് പരിഹാരമില്ലേ? നമ്മുടെ mobile ഫോൺ ഒളിഞ്ഞിരിക്കുന്ന ഫയലുകൾ വളരെ ഈസിയായിട്ട് കണ്ടെത്താനുള്ള മാർഗ്ഗമില്ല. നമ്മൾ ഫയൽ മാനേജർ ഉപയോഗിക്കുകയാണെങ്കിൽ പോലും പല ഫയലുകളും ഒളിഞ്ഞിരിക്കും. അതെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആപ്പ് ആവശ്യമാണ്. ആപ്പിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഫയൽ എക്സ്പ്ലോർ എന്നാണ് ആപ്പിൻ്റെ പേര്. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. താഴെ കാണുന്ന ഭാഗത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇതിനകത്ത് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഇമേജ്, ഓഡിയോ, വീഡിയോ എന്നുള്ളിടത്ത് അനലൈസ് എന്നൊരു ഓപ്ഷൻ കാണും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും നമ്മുടെ സ്റ്റോറേജ് അനലൈസിങ്ങിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഇവിടെ കാണും. നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്റ്റോറേജ് ഫുള്ളായി കിടക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ്. ഇമേജ് ഏകദേശം എണ്ണൂറ്റി എൺപത്തെട്ട് എം ബി ഉണ്ട്. Video four point one G B ആണ്. അതുപോലെ മറ്റ് ആർക്കൈവ്സുകൾ എഴുന്നൂറ്റി നാൽപ്പത്തേഴ് കെ ബി, ഓഡിയോസ് എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, ഇങ്ങനെ ഓരോന്നും പ്രത്യേകം കാണാൻ സാധിക്കും. നമ്മൾ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ലാർജ് ഫയൽ ഏതൊക്കെയാണെന്ന് കാണാൻ സാധിക്കും. അഞ്ഞൂറ്റി പന്ത്രണ്ട് എം ബി ആണ് ഏറ്റവും വലിയൊരു വീഡിയോ ഇതിനകത്ത് കാണുന്നത് മൊബൈലിൽ. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ്, ഏതൊക്കെ വീഡിയോസുകളാണ് നമ്മുടെ mobile ഫോണിലുള്ളതെന്ന് കണ്ടെത്താനും അത്തരം mobile ഫോണുകൾ ഡിലീറ്റ് ചെയ്യാൻ മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പുകൾ google ഇൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വരെ ഇവിടെ കാണാൻ സാധിക്കും. അതെല്ലാം നോക്കിവിടെ ഈ ടിക്ക് മാർക്ക് ഇതുപോലെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അവസാനം കാണുന്ന ഡിലീറ്റ് ബട്ടൺ കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുത്താൽ ആ ഫയൽ നമുക്ക് നമ്മുടെ സ്റ്റോറേജ് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് താഴെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ക്ലിയർ ക്യാഷ് ഓഫ് ഫയലുകളുണ്ട്. നമ്മുടെ mobile ഫോണിൽ ആവശ്യമില്ലാത്ത, എന്നാൽ നമുക്കത് ഡിലീറ്റ് ചെയ്താൽ നമ്മുടെ സ്റ്റോറേജ് ഒരു വിധത്തിൽ പരിഹരിക്കാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള ക്യാഷ് ഓഫ് ഫയലുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇത് താഴെ കാണുന്ന ഭാഗത്ത് ക്ലിയർ കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഓക്കെ കൊടുത്താൽ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജിൽ നിന്നൊന്നും നഷ്ടപ്പെടുകയില്ല. എന്നാൽ നമ്മുടെ സ്റ്റോറേജ് കുറച്ചുകൂടെ നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ ആപ്സുമായി ബന്ധപ്പെട്ടുള്ള പെർമിറ്റ് യൂസ് ആക്സ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കും. എന്തൊക്കെ പെർമിഷൻസാണ് നമ്മൾ ഓരോ ആപ്പിന് കൊടുത്തതെന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫോട്ടോ, വീഡിയോ, ഓഡിയോ പ്രത്യേകം പ്രത്യേകമായിട്ട് ഫോൾഡറിൽ കാണാൻ സാധിക്കും. Whatsapp ഫോൾഡറുകൾ വേറെ തന്നെ കാണാം. അതുപോലെ തന്നെ ഡൗൺലോഡ്, അതുപോലെ തന്നെ പിക്ചറുകൾ, റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോ, ഓഡിയോ, ടെലിഗ്രാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോ ഫോൾഡറുകളും കാണാം. നമുക്ക് വേണ്ടെങ്കിൽ ഏത് ഫോൾഡറാണ് വേണ്ടത്, ഇപ്പോൾ ഉദാഹരണത്തിന് സ്നാപ് ട്യൂബ് വീഡിയോയിൽ നമ്മൾ ഏതൊക്കെ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കാണാനും ജസ്റ്റ് അതിനകത്ത് വേണ്ടാത്തതാണെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് ചെയ്യാനും വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് റീനെയിം ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. അത്തരത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഫയലുകൾ ഇവിടെ നിന്ന് കണ്ടെത്താനും ഇവിടെ കാണാൻ സാധിക്കും മെയിൻ സ്റ്റോറേജ് എന്നുള്ളത്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിലവിലെ മുഴുവൻ സ്റ്റോറേജ് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ഫയലുകൾ കിടക്കുന്നത് Whatsapp ഇലാണെന്ന് മുകളിൽ തന്നെ കാണാം. Whatsapp ഇൽ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ജി ബി ഫയലുകൾ Whatsapp ഇനകത്തുണ്ട്. ഓഡിയോസ്, വീഡിയോസ്, സ്റ്റിക്കർ, ഇമേജസിലെല്ലാം നമുക്ക് ഫയലുകളുണ്ട്. ഓരോന്നും ചെക്ക് ചെയ്ത് എത്ര ജി ബി ആണ് അല്ലെങ്കിൽ എത്ര എം ബി ആണ് ഇതിനകത്തുള്ളതെന്ന് കണ്ടെത്താനും അതാത് ഫോൾഡർ ക്ലിക്ക് ചെയ്ത് ആവശ്യമില്ലാത്ത ക്ലിയർ ചെയ്ത് കളയാനും സാധിക്കും. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കാൻ ഇതിലും മികച്ചൊരു മാർഗം വേറെയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.